ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ എത്തുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അപ്പോൾ അത് എന്ത് കാരണമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ലൈഫ്, എന്റെ ജീവിതം മുഴുവനായിട്ടും അറിയാവുന്ന യൂണിവേഴ്സാണ്. ഈ ഒരു വീഡിയോ എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്റെ മുമ്പിൽ യൂണിവേഴ്സ് കൊണ്ടുതന്നത്? യൂണിവേഴ്സ് എന്നോട് എന്താണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഇത് വളരെ വ്യക്തമായി തന്നെ എന്നെ അറിയിക്കണേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the fool എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് എല്ലാ കഴിവുകളും നിത്യമായിട്ടുള്ള അറിവുകളും ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്.
നിങ്ങളുടെ മനസ്സ് എന്ന് പറഞ്ഞത് എന്ത് വന്നാലും കുഴപ്പമില്ല. അതായത് എന്ത് വേണോ വരട്ടെ, അത് ഞാൻ സോൾവ് ചെയ്യും. എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, അത് സോൾവ് ചെയ്യാൻ എനിക്കറിയാം. അങ്ങനെ ഒരു will power നിങ്ങൾക്കുണ്ട്. അതായത് വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. ഇതാണ് നിങ്ങളുടെ മനസ്സ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യവും, അതായത് ഏത് കാര്യമായാലും എന്തൊരു കാര്യമായാലും അത് വരും മുൻപ് നിങ്ങൾക്കറിയാം, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ പോകുന്നു, എൻ്റെ ലൈഫിൽ ഈ ഒരു കാര്യം നടക്കാൻ പോകുന്നു, സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ അങ്ങനെ അറിയാമായിരുന്നിട്ടും നിങ്ങൾ കെയർഫുൾ ആയിട്ടിരിക്കത്തില്ല. അത് വരട്ടെ, വരുമ്പോ അല്ലേ കാണാം. ഓക്കെ, ഇങ്ങനത്തെ ഒരു മൈൻഡാണ് നിങ്ങളുടെ മൈൻഡ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു അലസ സ്വഭാവം വിട്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഏത് പ്രശ്നമായാലും സോൾവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങളിൽ തന്നെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങൾ ജനിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെയും നിങ്ങളൊരു പവറുണ്ട്. നിങ്ങൾ പോലും അറിയാത്തൊരു പവർ നിങ്ങളിലുണ്ട്. ഒരുപാട് പേര് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങളെ താഴ്ത്തുവാൻ ശ്രമിച്ചു, പക്ഷേ നടക്കുന്നില്ല. നിങ്ങളെ ആർക്കും ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെ ഒരു പവർ നിങ്ങൾക്ക് ജന്മന ലഭിച്ചിട്ടുണ്ട്. അതൊരു യൂണിവേഴ്സൽ പവറാണ്. അത് നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് ഒരു will power, എന്ത് വന്നാലും ഞാൻ നേരിടും എന്നൊരു ധൈര്യം നിങ്ങളിൽ വന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, ചില വ്യക്തികൾ നിങ്ങളെ ചതിക്കുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ കൂടെ നിന്ന് ചതിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് കൂട്ടുകൂടുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആരെക്കുറിച്ചും ഒരു കാര്യവും ആരോടും നിങ്ങൾ പറയാൻ പോകണ്ട. ചില പ്രശ്നങ്ങളൊക്കെ അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതേപോലെ തന്നെ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ കൂട്ടുകൂടിയിരുന്ന് മദ്യപിക്കുവാൻ പോകാതിരിക്കുക. ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്ത് പറയുന്നത്, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും അവർക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷം മാത്രം. ഓക്കെ, അപ്പോൾ ദുഃഖം വരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നേരെ ആക്കാമെന്ന് നിങ്ങൾ നോക്കത്തില്ല, അതങ്ങ് വിട്ടുകളയും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്വഭാവം മാറ്റി നിങ്ങളുടെ ആ ഒരു സ്വഭാവം നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ചില വ്യക്തികൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ യൂണിവേഴ്സിന്റെ, ഏഞ്ചൽസിന്റെ, പഞ്ചഭൂതങ്ങളിലൊക്കെ ഒരു പവർ നിങ്ങൾ ഉള്ളതുകൊണ്ട്, സപ്പോർട്ട് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ദോഷഫലങ്ങളുണ്ട്. ആ ഒരു ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജികൾ നിങ്ങൾ ഉള്ളതുകൊണ്ടാണ് ചില വ്യക്തികൾക്ക് സാമ്പത്തികമായിട്ട് വലിയ തടസ്സമുണ്ടാകുന്നു. ലവ് ബ്രേക്കപ്പായി, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, അടി വഴക്ക് പ്രശ്നങ്ങൾ. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അപ്പോൾ അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. വീഡിയോ കാണുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും നിങ്ങൾ മുടങ്ങാതെ അരമണിക്കൂർ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാം. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നന്മകളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം വീണ്ടും ഒരു താക്കീതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്, നിങ്ങളോട് പറയുന്നത്, ചില ചതികൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളെ ചതിച്ചിട്ട് പോകാൻ നോക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങളെ യൂണിവേഴ്സ് അറിയിച്ചത് നിങ്ങളൊന്ന് കെയർ ആയിട്ട് മുൻപോട്ട് പോകാൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ യൂണിവേഴ്സിന് ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. വെറുതെ കണ്ട് പോകാതെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ച കാര്യങ്ങൾ അത്രയും നിങ്ങൾ ബ്രെയിനിലൊന്ന് സ്കോറാക്കി വെക്കുക, സൂക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ മുടങ്ങാതെ ചെയ്യുക. യാതൊന്നും സംഭവിക്കത്തില്ല. ഒരു യൂണിവേഴ്സിൻ്റെ ഒരു വലയം, ഒരു കാന്തിക വലയം നിങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ അതിബുദ്ധിയുള്ള വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഇടപെടുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള ബുദ്ധി, നിങ്ങൾക്ക് ഒരു എയിമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. നല്ല ലക്ഷ്യബോധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളായിരിക്കും അവിടെ മുൻസ്ഥാനം. ഓക്കെ, അത് ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്, അത് ആഗ്രഹിക്കാതെ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്ഥാനം കിട്ടുന്ന ആൾക്കാരുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഏതൊരു കാര്യമായാലും നിങ്ങൾ വളരെ തന്ത്രപൂർവ്വം ചെയ്യുന്ന വ്യക്തിയാണ്. ആക്ച്വലി മറ്റാർക്കെങ്കിലും കിട്ടേണ്ട കാര്യമായിരിക്കും, നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ബുദ്ധി ഉപയോഗിച്ച് തന്ത്രപൂർവ്വം അത് നേടിയെടുക്കും. അങ്ങനെയുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഏത് കാര്യമായാലും അത് സോൾവ് ചെയ്യാനുള്ള ഒരു പവർ നിങ്ങളിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില വേണ്ടാത്ത പോക്കൃത്തങ്ങളെ കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും യൂണിവേഴ്സിന് നിങ്ങളെ വലിയ താല്പര്യമാണ്, നിങ്ങളെ വലിയ ഇഷ്ടമാണ്, നിങ്ങൾ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. എന്ന് കരുതി ആർക്കും നിങ്ങളെ പറ്റിക്കാനാവത്തില്ല. അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മാത്രം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിരിക്കും. യൂണിവേഴ്സിന്റെ ആ ഒരു ഇടപെടൽ, ആ ഒരു സപ്പോർട്ട് നിങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും നിങ്ങൾ അതേപോലെ പിടിച്ചു നിന്ന് പോകുന്നത്. നിങ്ങളെ തകർക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചു. നിങ്ങളൊന്ന് പൂർണ്ണമായിട്ടും നശിച്ചു കാണുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിനുവേണ്ടി ശ്രമിച്ച വ്യക്തികളുമുണ്ട്. പക്ഷേ യൂണിവേഴ്സിന്റെ ഒരു പവർ നിങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ആത്മധൈര്യം നിങ്ങൾക്ക് വന്നു. നിങ്ങൾ തന്ത്രപൂർവ്വം ജീവിച്ചു വരികയാണെന്നും യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നു. നിങ്ങൾ നശിക്കുന്നത് കണ്ട് ദൂരെ മാറിയിരുന്ന് സന്തോഷിക്കുവാൻ ചില വ്യക്തികൾ തീരുമാനിച്ചു, പക്ഷെ നടന്നില്ല. അവരുടെ ചിന്തകൾക്ക് അതീതമാണ് നിങ്ങളുടെ ആക്ടിവിറ്റീസ്. നിങ്ങളൊരു പ്രത്യേക രീതിയിലുള്ള ആൾക്കാരാണ്. ഏത് കാര്യമായാലും നിങ്ങൾക്ക് നടക്കും. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളുക. ഏത് കാര്യമായാലും നിങ്ങൾക്കത് നടക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നിങ്ങളത് മനസ്സിലാക്കുക. യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ചിന്തിക്കേണ്ട. കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾ നെഗറ്റീവ് ഉണ്ടായത്. ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ഒന്നുകിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റിയെടുക്കുക.
അതിനുള്ള സാമ്പത്തികം അല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, യാതൊരുവിധ കാര്യം ഓർത്തും വിഷമിക്കണ്ട. നിങ്ങൾക്കെല്ലാം പോസിറ്റീവായിട്ട് നടക്കും. കാരണം ഒരു യൂണിവേഴ്സിന് ബ്ലെസ്സിങ് നിങ്ങളുണ്ട്, നിങ്ങളെ ആർക്കും തകർക്കാനാകത്തില്ല. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില പ്രണയബന്ധങ്ങളുണ്ട്. ആ പ്രണയബന്ധം ബ്രേക്കപ്പായി മാറി നിൽക്കുന്നു, ആ പഴയ ബന്ധ സ്നേഹം ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്ന. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നം, ആ സാമ്പത്തിക പ്രശ്നം ഭയങ്കര ഹാർഡായിട്ട് നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. ആ ദോഷഫലങ്ങളാണ് നിങ്ങൾ ഇതൊക്കെ വരുത്തി വെച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, യൂണിവേഴ്സിനോട് നിങ്ങൾ പറയുക, യൂണിവേഴ്സിന്റെ പ്രശ്നം മാറിത്തരില്ല. കാരണം യൂണിവേഴ്സ് വിത്ത് you, universe നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ അത്ര ഇഷ്ടമാണ് യൂണിവേഴ്സ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ധ്യാനിക്കുക, അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പവർ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു യൂണിവേഴ്സ് പവർ നിങ്ങളിലുണ്ട്. നിങ്ങൾക്ക് ഏത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് നടക്കും. നിങ്ങളെ ഇട്ടേച്ച് പോയ ആൾക്കാരൊക്കെ നിങ്ങളെ തേടിയെത്തും. അതും നിങ്ങൾ വിചാരിച്ചാൽ മതി. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ആ കാര്യം നടക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഡെത്ത് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് ഭാഗ്യങ്ങൾ ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തുള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യമുള്ള വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ ഇപ്പോഴ് സമയം അല്പം മോശമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിപ്പോൾ നിങ്ങൾ കേട്ട് വെറുതെ പോകരുത്. ഇത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് യൂണിവേഴ്സിന് നിങ്ങൾ അത്ര വേണ്ടപ്പെട്ടവർ ആയതുകൊണ്ടാണ്. യൂണിവേഴ്സിന്റെ ഒരു സാമീപ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വരെ, ഈ നിമിഷം വരെ യാതൊരുവിധ പ്രശ്നങ്ങളും കൂടുതലായിട്ട് നിങ്ങളെ ബാധിക്കാത്തത്.
പ്രത്യേകം ശ്രദ്ധിക്കുക. ചില അപകടങ്ങൾ, ചില വഴക്ക് പ്രശ്നങ്ങൾ, കേസ്, അതേപോലെ തന്നെ ബ്രേക്കപ്പുകൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാം തടസ്സമാണ്. പണ തടസ്സം, തൊഴിൽ തടസ്സം, പഠന തടസ്സം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുകയാണ്. നിങ്ങൾ വണ്ടി, വാഹനങ്ങൾ, ഓക്കെ, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ റോട്ടെ നടന്ന് പോകണമെങ്കിൽ പോലും നിങ്ങൾ നോക്കുക, മുൻപും പിൻപും സൈഡൊക്കെ നോക്കി കീപ്പ് ചെയ്ത് പോവുക. അതേപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെയൊക്കെ കൂടിയിരുന്ന് രാത്രിക്ക് കൂടാൻ പോകില്ല. പുരുഷന്മാരാണ് കൂടുതൽ അങ്ങനെ പോകുന്നത്, മദ്യപിക്കാനൊക്കെ അങ്ങുമൊക്കെ പോയിരിക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എവിടെ ആയിരുന്നാലും യൂണിവേഴ്സ് എന്ന് മനസ്സിൽ ധ്യാനിക്കുക, ഒരാപത്തും വരത്തില്ല. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില ചതികൾ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ മേടിച്ചു വേണം കൊടുക്കാൻ. അതായത് പണമായാലും സ്വർണമായാലും രേഖാപൂർവം കൊടുക്കുക, അല്ലെങ്കിൽ കിട്ടത്തില്ല. ചില ചതികൾ വരുന്നുണ്ട്. കൂടെ നിൽക്കുന്നവരെയൊക്കെ നല്ലതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, കെയർഫുള്ളായിട്ടിരിക്കുക. അതേപോലെ തന്നെ രാത്രിക്ക് വന്ന് വിളിക്കുകയാണ്, എടേ വാടേ പോവാം, ഇടി വാ പോവാം എന്നൊക്കെ വിളിക്കും. പോകരുത്. പുരുഷന്മാരായാലും സ്ത്രീകളായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ദിവസക്കാലം അത് മാറും. അത് മാറാനുള്ള കാര്യമൊക്കെ യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കും. അത് മാറും വരെ നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. ചതികൾ സംഭവിക്കാൻ പോകുന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അപകടങ്ങൾ, ആപത്തുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. യൂണിവേഴ്സ് ഇത് നിങ്ങളെ അറിയിച്ചതുകൊണ്ട് നിങ്ങളിന്ന് മാറിപ്പോകരുത്. കാരണം യൂണിവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്റ്റ് നിങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റിയത് തന്നെ യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണ്. യൂണിവേഴ്സിന് നിങ്ങൾക്ക് ഇഷ്ടമാണ്. ആ ഇഷ്ടം നിങ്ങളുള്ളത് കൊണ്ടാണ് വരാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചത്. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങളിൽ വന്ന ദോഷഫലമുണ്ട്, മറ്റുള്ളവർ നിങ്ങൾ വരുത്തി വെച്ച ദോഷഫലം നിങ്ങൾക്കുണ്ട്.
ആ ദോഷഫലങ്ങൾ നല്ല ഹാർഡായിട്ട് ഇപ്പോൾ നിങ്ങൾ നിൽക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ എല്ലാവിധമായിട്ടുള്ള ചതികളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.